എടോ, ഒരു പ്രായമൊക്കെ കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു വിഷമം വരുമ്പോൾ സ്വന്തം അച്ഛനെ അമ്മയൊന്ന് കെട്ടിപ്പിടിച്ച് കരയാൻ പോലും നമുക്ക് പറ്റത്തില്ല. നമ്മളുടെ വിഷമം നമ്മൾ തന്നെ കരഞ്ഞു തീർക്കണം.
എടാ, അതൊക്കെ നിന്റെ വെറും തോന്നലാ. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പേര് വന്നു പോകുന്നുണ്ടാവും. പക്ഷെ ഒരു സങ്കടം വരുമ്പോഴേ ഒന്നും ആലോചിക്കാതെ ചെന്നൊന്ന് കെട്ടിപ്പിടിച്ച് കരയണമെങ്കിൽ നമ്മുടെ അച്ഛനമ്മമാർ മാത്രമേ ഉണ്ടാവുള്ളൂ. ബാക്കി എല്ലാ ബന്ധത്തിനും എവിടെയോ എന്തോ ഒരു പരിധിയുണ്ടടാ. നീ കൂടുതലൊന്നും ചിന്തിക്കണ്ട. എന്തെങ്കിലും വിഷമം വരുമ്പം അച്ഛനമ്മ എന്താ ഇങ്ങനെ കെട്ടിപ്പിടിച്ചാൽ മതി.
എടോ, ഈ രണ്ട് കൈയും ഇങ്ങനെ പുറകെ കെട്ടിയിട്ട് തല്ലിക്കൊണ്ടിരിക്കുന്ന അച്ഛനെ അമ്മയും ഞാൻ എങ്ങനെ കെട്ടിപ്പിടിക്കാനാണോ?
തറുതല കതിർനാ കേക്കുമാ കേക്കുമാ.